ചങ്ക് കൂട്ടുകാരെ നമസ്കാരം. ഫ്ലോറിംഗ് ടിപ്സ് ചാനലിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ചെറിയൊരു ടൂളാണ്. നമ്മൾ ഗ്ലാസ് അപ്പോക്സിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പോയിട്ട് ചീകി എടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ. അത് എടുക്കുമ്പോൾ നമുക്ക് കമ്പനി ഒരു ബ്ലേഡ് തരും. ആ കമ്പനി തരുന്ന ബ്ലേഡായിട്ട് നമ്മൾ ചീകുന്ന ടൈമിൽ നമ്മളെ ഈ കൈയിൻ്റെ വിരലുകളൊക്കെ മുറിഞ്ഞു പോണൊരു പ്രവണത ഉണ്ടാവലുണ്ടല്ലോ. എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് അപ്പോൾ അത് അങ്ങനെ വന്നപ്പോൾ ഞാനൊന്ന് മാറി ചിന്തിച്ച് നോക്കിയത് ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ മാസ്കിൻ്റെ ആപ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് നോക്കി, പക്ഷേ അതൊന്നും നടക്കണില്ല കൂടുതൽ. അപ്പം നമ്മൾ ഒരു പുതിയൊരു ടൂള് വാങ്ങിച്ച്, ടോട്ടൽ തന്നെ കമ്പനീൻ്റെ ഒരു സ്കേപ്പറാണ്, പിടുത്തമുള്ള നല്ല മൂർച്ചയുള്ള നല്ല ബ്ലേഡാണ്. ഏകദേശം 458 രൂപ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ചതിൻ്റെ ശേഷം എന്താ പറയുക, നല്ലൊരു ടൂളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നല്ല ഉപകാരമുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ ടൂളായിട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ പരിപൂർണമായിട്ട് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇത് ചെയ്യുന്ന ആളുകളുണ്ടാവും, അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഗ്ലാസ് അപ്പോക്സി ചീകി എടുക്കണത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ ചെയ്തുകൊണ്ട് വല്ലാതെ പുറത്തേക്ക് ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ കൂടുതൽ ക്ലീനിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല. പക്ഷേ എന്നാലും തന്നെ ചിലയിടങ്ങളിലൊക്കെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യേണ്ട സംഭവമുണ്ട്. കാരണം നമ്മളിങ്ങനെ ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ ചെയ്തതിൻ്റെ ബാലൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാലുമ്മലും കൈമ്മലൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സ്പ്രെഡാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചുരണ്ടിയെടുക്കാൻ നല്ല സൂപ്പർ സാധനമാണ്. പിന്നെ ചീകണ ടൈമിൽ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ടൈലിന് വരുന്നില്ല. അപ്പോൾ ചീകിയെടുത്തതിൻ്റെ ബാലൻസാണ് ഈ കാണുന്നത്. അപ്പോൾ അതുപോലെ നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഉപകാരമുള്ളൊരു ടൂളാണ് കേട്ടോ ഇത്. ഇറ്റാലിയൻ മാർബിളിൻ്റെ നെറ്റൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇതൊന്ന് മേടിച്ചിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല സൂപ്പറായിട്ട് ക്ലീൻ ചെയ്യുക. പെയിൻറ്റ് കാര്യങ്ങൾ കച്ചറകളൊക്കെ നല്ല വരണ്ടി ഉഷാറായിട്ട് എടുക്കാൻ സാധിക്കുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. കയ്യിനും തന്നെ വലിയ പ്രശ്നങ്ങളില്ല. ഓക്കെ, എന്തായാലും വാങ്ങിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ടൂളായതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സിറ്റ് ഔട്ട് നല്ല ക്ലീനാക്കി ഇട്ടത്, നായ്ക്കൾ വന്ന് ആകെ കച്ചറാക്കി. അപ്പോൾ ബ്ലഡിൻ്റെ കറകളും കാര്യങ്ങളൊക്കെ ഫ്ലോറിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടൂൾ ഉണ്ടായതുകൊണ്ട് പിന്നെ നമ്മൾ ഇതായിട്ട് തന്നെ ഒന്ന് ചീകി കൊടുത്തപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ പോണുണ്ട്.
തുടച്ചെടുക്കാനൊക്കെ ഒരു മടിയായിരിക്കും, ഇങ്ങനെ ബ്ലഡിൻ്റെ കറകൾ മറ്റുള്ള കാര്യങ്ങൾ കച്ചറകളൊക്കെ വരുമ്പോൾ. അപ്പോൾ അതിങ്ങനെ ചീകി കൊടുത്താൽ പിന്നീട് നല്ലൊരു കോട്ടൺ വേസ്റ്റ് ചെയ്ത് നല്ല തുണി ഇട്ട് തുടച്ചെടുത്താൽ മതി. അപ്പോൾ അത് നമ്മളങ്ങനെ ചെയ്ത് കൊടുത്തത് എന്നിട്ട് നന്നായിട്ട് ഉഷാറാക്കി തുടച്ചെടുത്ത് അപ്പോൾ നല്ല ക്ലീനായി. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രയോജനമുള്ള ടൂളാണ്. പരീക്ഷിക്കുക, പരീക്ഷിച്ചതിൻ്റെ ശേഷം അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇത് ഒരു വീഡിയോ ആക്കി സെറ്റ് ചെയ്തത്. അവിടെയൊക്കെ ബ്ലഡിൻ്റെ കറകളാണ്. അത് നമുക്ക് ഏറ്റവും നല്ല ഇത്തരം ടൂളുകളായിട്ട് റെഡിയാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്താണ് ഏതാണെന്നൊന്നും നമുക്കറിയില്ല. രക്തത്തിൻ്റെ കറകളാണ്. നായ്ക്കളെന്തിനോ ചിലപ്പോൾ തിന്നാൻ വേണ്ടിയിട്ട് എന്തിനെങ്കിലും പിടിച്ച് കൊടന്നിട്ടതായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. എന്തായാലും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.